എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നും എന്നത്തെയും പോലെ തന്നെ നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമുക്കൊരു ഏജ് ആയി കഴിയുമ്പോഴത്തേനും ഒരു 40 വയസ്സ് കഴിയുമ്പോൾ തൊട്ടോ നമ്മുടെ ഒരു 45 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ ഒരു കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഈ ഒരു ഐബ്രോസിനൊരു ഷേപ്പ് ഇല്ലാതാകുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ആദ്യമേ ഫസ്റ്റ് നമ്മുടെ കണ്ണിനടിയിലാണ് നമുക്ക് റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഒരു ക്ഷീണം തോന്നിയിരിക്കുന്നതും ആ ഒരു പ്രായമാകുന്നതിൻ്റെ ആ ഒരു ലക്ഷണം തുടങ്ങുന്നത് നമ്മുടെ കണ്ണിലാണല്ലേ. അപ്പോൾ നമ്മുടെ മുഖത്തിന് ഏറ്റവും ഭംഗി കൂട്ടുന്ന ഒരു ഘടകമെന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മുടെ കണ്ണാണ്. ആ കണ്ണ് ഒരു ചത്ത മീനിൻ്റെ കണ്ണ് പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഒരു എന്താ ഒരു ഒരു ശോഭ കിട്ടത്തില്ല മുഖത്തല്ലേ. പെട്ടെന്ന് നമുക്ക് കണ്ണിനിങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുഖം മൊത്തമായി ഡള്ളായിട്ട് നമുക്ക് തോന്നും അല്ലേ. ഒരു പുറത്തോട്ടൊക്കെ ഒന്ന് ഒരുങ്ങിപ്പോയാലും ഒരു ഉഷാറില്ല, എന്തോ പോലെയൊക്കെ തോന്നും അല്ലേ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് അങ്ങനെ ഇല്ലാതെ കണ്ണ് നല്ല രീതിയിൽ നല്ല തിളക്കമുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ഐബ്രോസൊക്കെ നല്ല അപ്ലിഫ്റ്റ് ചെയ്തും നല്ല ഷേപ്പോട് കൂടിയും നല്ല അതുപോലെ തന്നെ എല്ലാവർക്കും പ്രശ്നമാണ് പുരികം കറുത്ത് വരാത്തത്, അതുപോലെ തന്നെ പുരികം കൊഴിഞ്ഞു പോവുക, പുരികത്തിന് പിന്നെ കട്ടി തീരെ കട്ടി കുറഞ്ഞു വരിക, ഇങ്ങനത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉള്ളൊരു നല്ലൊരു പരിഹാരമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുരികത്തിന് നല്ല കട്ടിയും നല്ല ഷേപ്പും നല്ല കറുപ്പും ഒരു 50 വയസ്സൊക്കെ എത്തിയാൽ നമ്മുടെ പുരികം നല്ല വടിവത്ത നല്ല ഷേപ്പായിട്ടുള്ള പുരികമായിട്ടിരിക്കാനായിട്ടും നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് മാറ്റാനായിട്ടും അതുപോലെ തന്നെ പഫ്നെസ് മാറ്റാനായിട്ടും ഒക്കെയുള്ള നല്ലൊരു മസാജും ഐബ്രോസൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല വടിവൊത്ത ഐബ്രോസൊക്കെ പോലെ ഇരിക്കാനായിട്ടൊക്കെ ഉള്ളൊരു ടിപ്സും കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ 10 മിനിറ്റ് നമുക്ക് ഡെയിലി മസാജ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്യാറില്ല. അതാണ് എല്ലാവരും എന്താ പറയുക, ആദ്യം ഒന്ന് ചെയ്യും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ ആയിരിക്കും വീണ്ടും ചെയ്യുന്നത്. നമുക്ക് അടുപ്പിച്ച് ചെയ്യുമ്പോൾ എന്ത് പറ്റും, നമ്മുടെ ഐബ്രോസൊക്കെ നല്ല ഷേപ്പായിട്ട് നല്ല നല്ല കട്ടിയുള്ള പുരികവും അതുപോലെ തന്നെ പിരികമൊക്കെ പെട്ടെന്ന് വളരും, നല്ല കറുപ്പോടുള്ള പിരികമൊക്കെ വരാൻ തുടങ്ങും. ചിലർക്ക് ഐബ്രോസൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ നരയ്ക്കാൻ തുടങ്ങും അല്ലേ. അങ്ങനെയൊക്കെ നരയ്ക്കാതിരിക്കാനായിട്ടൊക്കെ നമ്മൾ ഈ ഒരു ടിപ്സും കാര്യങ്ങളും ചെയ്തു പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ചെയ്യണം. ചെയ്യാൻ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ. അല്ലാതെ വെറുതെ അത് ചെയ്യാതിരുന്നാൽ നമുക്ക് റിസൾട്ട് കിട്ടുമോ? ഇല്ല. അപ്പം ഞാൻ എന്നും സമയം കണ്ടെത്തി ചെയ്യുന്നൊരു കാര്യമാണ് മെയിനായിട്ട് ഐബ്രോസും കണ്ണിനടിയിലും. കാരണം ഏറ്റവും നമുക്ക് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ആ ഒരു മുഖം ഡള്ളായി തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ ഐബ്രോസിൻ്റെ ആ ഒരു കണ്ണിനടിയിലെ കറുപ്പും ഐബ്രോസൊക്കെ എന്താ പറയുക, പിന്നെ ഇവിടെ കൊണ്ട് താന്നിരിക്കും ചിലവർക്ക്. അപ്പോൾ ആ ഒരു സ്കിന്ന് സാഗ് ചെയ്യുന്ന സമയമൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ല ഷേപ്പായിട്ടിരുന്നാൽ, ആ കണ്ണിൻ്റെ അവിടെ കൊണ്ട് നല്ല ഷേപ്പായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ മുഖത്തിന് എന്താ പറയുക ക്ഷീണം തോന്നിക്കാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മുഖം ആകെമാനം ഡള്ളായിരിക്കും. വെളിയിലോട്ടിറങ്ങുമ്പോൾ നമ്മളോട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ചോദിക്കും, എന്ത് പറ്റി കണ്ണിനടിയിൽ തന്നെ ഇത്രയും കറുപ്പ്, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റിനും എന്താ ഇത്രയും കറുപ്പുണ്ടാകുന്നത്, എന്താ ഇങ്ങനെ കണ്ണിനടി കറുത്തിരിക്കുന്നത്, മുഖമെല്ലാം അങ്ങ് കരിവാളിച്ചു പോലും, ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാറുണ്ടല്ലേ. കണ്ണിനടി ചുറ്റിനും കറുപ്പ് വന്നാൽ തന്നെ നമ്മുടെ മുഖം മൊത്തം കറുപ്പ് ഡാർക്ക് അടിച്ചോളം തന്നെ നമുക്ക് തോന്നിക്കും, ശരിയല്ലേ? അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ കണ്ണിന് ചുറ്റിനുള്ള മസാജുകളും ഐബ്രോസ് നല്ല ഷേപ്പായിരിക്കാനുള്ള മസാജുകളും ഐബ്രോസ് നല്ല കറുത്തിരിക്കാനായിട്ടും നല്ലപോലെ പുരികം വളരാനായിട്ടും ഒക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോകണം. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇന്ന് അതിനുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നല്ല മനസ്സോടുകൂടി തന്നെ നിങ്ങളൊരു ലൈക്ക് തരാനും മറക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോ മുമ്പോട്ട് എത്തിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അന്നേരം 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് തയ്യാറാക്കി എടുക്കുന്ന നോക്കിയാലോ.
അപ്പം നമ്മുടെ പിരികം ഒരു പ്രായം കഴിഞ്ഞാലും നമ്മുടെ പിരികമൊക്കെ നല്ല കട്ടിയായിട്ട് വളരാനായിട്ട് നല്ല കറുപ്പോടുകൂടി ഇരിക്കാനായിട്ടുമൊക്കെ നല്ലൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന അലോവേരയുടെ ജെല്ല് വളരെ കുറച്ച് മതി കേട്ടോ. ഒരു കയ്യിൽ തോണ്ടിയിട്ട് ശക്കലം എടുത്താൽ മതി. നമുക്ക് പിരികത്തേലും കണ്ണിൻ്റെ താഴെയും കൂടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ജെല്ലെടുത്താൽ മതി. ഇപ്പം ഫ്രഷ് ആയിട്ടുള്ള ജെല്ലെടുക്കണം അതെടുക്കാം. അത് അലർജി ഉള്ളവർക്കാണ് കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലെടുക്കാം. പിന്നെ നമുക്ക് വേണ്ട വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരെണ്ണമാണ് നമുക്ക് വേണ്ടത്. പിന്നെ വേണ്ടത് നമുക്ക് ആവണക്കെണ്ണയാണ് വേണ്ടത്. അത് ഒരു 1/4 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയാണല്ലോ. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് കണ്ണിന് മസാജ് ചെയ്യാനായിട്ട് ഒരു ഇതെടുക്കുന്നുണ്ട്. അത് ആദ്യം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ അലോവേര ജെല്ല്. അലോവേര ജെല്ലിനകത്തേക്ക് നമുക്ക് ഇതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒരു ശകലം, ഒരു 2-3 ഡ്രോപ്സ് മതി. ഒരു 3-4 ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട് മസാജ് ചെയ്യാൻ വേണ്ടി മാത്രം. പാവണക്കെണ്ണ ഇപ്പോൾ എടുക്കണ്ട. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് ഒഴിക്കാം. ഇതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കണേ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നമുക്ക് ആദ്യം ചെയ്യുന്ന പായ്ക്കെന്ന് പറഞ്ഞാൽ കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ടും പഫ്നെസ് മാറാനായിട്ടും ഒക്കെയുള്ള നല്ലൊരു മസാജാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വളരെ കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മതി. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ അവിടെ മസാജ് ചെയ്യാൻ വേണ്ടി മാത്രം.
അപ്പം ഞാൻ ആ ഒരു ഇത് തയ്യാറാക്കാനതിന് ചുറ്റും മസാജ് ചെയ്യാനായിട്ടും ഒക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അലോവേര ജെല്ല്, അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഞാൻ ഇപ്പോൾ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. ജസ്റ്റ് കണ്ണിൻ്റെ എവിടെ വേണമെങ്കിലും ഒന്ന് ആ ഒരു കൺമഷിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചേക്കാം. അപ്പോൾ നമുക്കിനി ഇത് പുരട്ടി കൊടുക്കാം. അതിങ്ങനെ നമ്മൾ പുരട്ടണേ.
കണ്ണിനടിയിലും ഐബ്രോസിനും വേണ്ടി മാത്രമുള്ള ടിപ്സാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കണ്ണിന് മേളിലും ഇതുപോലെ തേച്ച് കൊടുക്കുക. ഇവിടെയൊക്കെ ഇത്രയും ഭാഗത്താണ് നമുക്ക് കറുപ്പും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പം നമുക്കതിനുള്ള കാര്യമാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഐബ്രോസിൻ്റെ ഈ താഴെ നമുക്കൊന്ന് മേളിലും ഒന്ന് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ ഈ ഒരു മോതിരവിരലെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ആ ഒരു ക്രീം ഒന്ന് അപ്ലൈ ചെയ്യുക കയ്യിൽ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒരു 10 തവണ ഇങ്ങനെ മാത്രം ഒന്ന് ചെയ്യുക. ഒരു 10 തവണ. 1 2 3 4 5 10 10 തവണ ചെയ്യല്ലോ. ഇനി നമ്മൾ വീണ്ടും മേളിലോട്ട് വന്നിട്ട് clockwise 1 2 3 4 5 10 തവണ ചെയ്തു. വീണ്ടും anti clockwise 1 2 3. ഇത് നമ്മൾ 10 തവണ ചെയ്തു. ഈ ഒരു മസാജ് ഒത്തിരി നല്ലതാണ്, നിങ്ങൾ ചെയ്തു നോക്കിക്കോ. നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു മസാജാണ്. അപ്പം നമ്മുടെ കണ്ണിലൊന്നും ആകാതെ സൂക്ഷിക്കണം കേട്ടോ. കാരണം ഇത് കണ്ണ് അടച്ചു പിടിച്ചാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ണ് തുറന്ന് പിടിച്ച് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കണ്ണിലൊന്നും പോകാതെ ശ്രദ്ധിച്ച് വേണം ഇത് നമ്മൾ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മസാജ് കൊടുക്കാം. നമുക്ക് ഈ ഒരു കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ കണ്ണൊക്കെ ഇങ്ങനെ എഴുതത്തില്ലേ, ഇങ്ങനെ കണ്ണൊക്കെ നമ്മളിങ്ങനെ വാലിട്ടൊക്കെ കണ്ണെഴുതുന്ന രീതിയില്ലേ, ആ ഒരു രീതിയിൽ നമ്മൾക്കിങ്ങനെ ഈ ഒരു മോതിരവിരൽ വെച്ച് തന്നെ ഇങ്ങനെ മസാജ് കൊടുക്കാം. 1 2 3 4 5 10 തവണ എടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കൈ വെച്ച് വാലിട്ടൊക്കെ നമ്മളിങ്ങനെ കണ്ണെഴുതത്തില്ലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ കൊടുക്കുക. ഇതും 10 തവണ നമ്മൾ ചെയ്യണം. ഇതും 10 തവണ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു രണ്ട് വിരൽ, രണ്ട് രണ്ട് വിരൽ, ഒന്ന് പിന്നെ മോതിര വിരലും അതിൻ്റെ അടുത്ത വിരലും എടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആദ്യം കണ്ണിൻ്റെ ഇവിടെ തുടങ്ങുക. പതുക്കെ ഒന്ന്, ഒത്തിരി കുത്തിക്കിഴിക്കല്ലേ, പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മുടെ ഈ ഒരു പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കണം. ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടൊക്കെ ഒത്തിരി നല്ലൊരു മസാജാണ്. പഫ്നെസ് കുറഞ്ഞ് കിട്ടാനായിട്ട് നല്ലൊരു മസാജാണിത്. അത് നമ്മൾ 10 തവണയാണ് ചെയ്യേണ്ടത് കേട്ടോ.
കണ്ണിലോട്ട് കുഴിക്കരുത്, ഇങ്ങനെ കുഴിക്കരുത്. തൊട്ട് താഴെ ഒരു പതപതാന്നിരിക്കുന്നില്ലേ ഇവിടെ കുഴി പോലെ, അതിൻ്റെ തൊട്ട് താഴെ വെച്ചുള്ള ആ ബോണിൻ്റെ ആ ഭാഗത്ത് മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കാവുള്ളൂ. അവിടെയാണ് കൂടുതലും കണ്ണിന് പഫ്നെസ് കൂടുതലും വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഈ രണ്ട് വിരലെടുക്കുക. വിരലെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. 1 2 3 4 10 തവണ ചെയ്യണം നമ്മളിങ്ങനെ. അതൊരു നല്ലൊരു മസാജാണ്. ഇതെല്ലാം നമ്മുടെ കണ്ണിനെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ പഫ്നെസ് കുറയ്ക്കാനായിട്ടും ഒക്കെ നല്ല മസാജാണ്. പിന്നെ നമ്മൾ കൊടുക്കേണ്ട ഒരു മസാജ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ വട്ടം വരയ്ക്കുമല്ലോ, നമ്മൾ ഐബ്രോസൊക്കെ എഴുതുന്ന പോലെ ഒരു വട്ടം വരയ്ക്കത്തില്ലേ, അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു മോതിരവിരൽ വെച്ച് നമ്മളിങ്ങനെ ഒരു വട്ടം വരയ്ക്കണം. 1 2 3 4 5 6. ഇവിടെ കൊണ്ട് പ്രഷർ ചെയ്യണം. 1 2 ഇങ്ങനെ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വിരൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. ഇത് നമ്മൾ 10 തവണ ചെയ്യണം. ഇത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മസാജൊക്കെ ധാരാളം മതി നമ്മുടെ കണ്ണിലെ ആ ചുളിവുകൾ മാറാൻ. ഇത് നമ്മൾ 10 വട്ടം 10 വട്ടം ഇതാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം വരും. ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങും. പിന്നെ നിങ്ങൾ അടുത്ത ചെയ്യേണ്ടത് നമുക്ക് ഐബ്രോസ് അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട്, ഐബ്രോസ് നല്ല ഷേപ്പായിട്ടിരിക്കാനായിട്ടുള്ള മസാജാണ്. അത് നമ്മൾ ഈ ഒരു വിരൽ വെച്ചെടുക്കുക. ഈ ഒരു വിരൽ വെച്ചെടുത്തിട്ട് പ്രസ് ചെയ്ത് മേളോട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് പ്രസ് ചെയ്ത് മേളോട്ട് എടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ കൊടുക്കുക. ഇത് നമ്മൾ 10 വട്ടം തന്നെ ചെയ്യണം. 1 2. ഡെയിലി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഐബ്രോസ് നന്നായിട്ട് ലിഫ്റ്റ് ചെയ്ത് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തള്ളവിരൽ വെച്ച് ഇങ്ങനെ താഴത്തെ ഭാഗം ഒന്ന് പൊക്കിയതിന് ശേഷം ഇങ്ങനെ മേളത്തെ ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്യുക. താഴോട്ട് ഇങ്ങനെ കത്രിക കൊണ്ട് പിടിക്കുന്ന പോലെ പിടിക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ വലിച്ചു വിടുക. പിന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുക, പൊക്കുക. ഇങ്ങനെ നമ്മൾ 10 വട്ടം ചെയ്യണം. നല്ല ഷേപ്പായിട്ട് ഐബ്രോസ് കിട്ടാനായിട്ടൊക്കെ അടിപൊളി മസാജാണിത്. ഇത് ഞാൻ പ്രത്യേകം കാണിക്കുന്നത് നിങ്ങൾക്കിത് മാത്രം ചെയ്തു പോകാനായിട്ടാണ്. സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇത് ചെയ്യുക. അതിനുശേഷം അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ച് ഞെക്കി അമർത്തി കൊടുക്കുക, പിഞ്ച് ചെയ്യുക. ഇതും ഒരു 10 വട്ടം നമുക്ക് ചെയ്യാം. ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്ക് ഒരു 10 വട്ടം ചെയ്യാവുന്നൊരു മസാജാണ്. അപ്പോൾ ഇത്രയും മസാജ് കൊടുത്താൽ തന്നെ നമ്മുടെ ഐബ്രോസ് നല്ലതായിട്ട് ഷേപ്പായിട്ടിരിക്കും. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ഐബ്രോസ് നല്ല ഒരു ഷേപ്പാവുകയും ഇവിടുത്തെ ആ റിങ്കിൾസൊക്കെ കുറയുകയും മാറി വരികയും ചെയ്യും. നിങ്ങൾ ചെയ്ത് നോക്കൂ, ഒരു തവണ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയാലും അത് റിസൾട്ട് തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ചെയ്ത് പോയാൽ മതി. ഒന്നും രണ്ടും ദിവസം കൂടുമ്പോഴൊക്കെ ഇതുപോലെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ചുളിവുകളൊന്നും വരത്തില്ല. നമ്മുടെ ആ ഒരു പഫ്നെസ്സൊക്കെ മാറി നല്ല രീതിയിൽ കണ്ണ് തിളക്കവും കാര്യങ്ങളും ഒക്കെ കിട്ടും. കണ്ണ് തിളക്കം കിട്ടിയാലേ ഉള്ളൂ നമ്മുടെ മുഖത്തെ ഒരു ഐശ്വര്യവും ഭംഗിയൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ കണ്ണ് ചത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖമെല്ലാം ഡള്ളായി പോകും അല്ലേ. അപ്പോൾ അതിനായിട്ടുള്ള മസാജാണ് കാണിച്ചത്. അത് കണ്ണിനും ഐബ്രോസിനും മാത്രമല്ല. ഇനി നമ്മുടെ പുരികം കട്ടിയാവാനായിട്ടും അതുപോലെ തന്നെ പുരികത്തിന് നല്ല കറുപ്പ് കിട്ടാനായിട്ടുമുള്ള ഒരു മസാജാണ് കാണിക്കുന്നത്. അതും എങ്ങനെ പുരട്ടി കൊടുക്കണമെന്ന് ഞാൻ കാണിക്കാം. അലോവേര ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിലും വൈറ്റമിൻ ഇ ഓയിലൂടെ മിക്സ് ചെയ്തതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി ഒഴിക്കേണ്ടത് നമ്മുടെ ആ ഒരു ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. വളരെ കുറച്ച് മതി കേട്ടോ, ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രം എടുത്താൽ ഇതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം ഈ ഒരു കൂട്ടിനകത്തോട്ട്. അതായത് അലോവേര ജെല്ല്, വളരെ കുറച്ച് അലോവേര ജെല്ല് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു ബൗളിനകത്ത് എടുത്ത് ഫ്രിഡ്ജിന് താഴെ സൂക്ഷിക്കാം കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഐബ്രോസിൻ്റെ ഇവിടെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അത് ഐബ്രോസിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ചൂണ്ടുവിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മുടെ എപ്പോഴും നമ്മൾ ആ ഒരു ഭാഗത്ത് മസാജ് ചെയ്യുമ്പം ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. അപ്പോഴാണ് നമുക്കവിടെ ആ ഒരു ഹെയറൊക്കെ നന്നായിട്ട് വരുന്നതും ആ ഒരു കറുത്ത നല്ല ഹെയർ നല്ല കറുപ്പ് കിട്ടുന്നതും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ തലമുടിയിലൊക്കെ നമ്മൾ സ്കാൾപ്പിൽ മസാജ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പുരികത്തിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല തിക്കായിട്ട് നമ്മുടെ ഐബ്രോസ് വളരാൻ സഹായിക്കുന്നു. ഇത് നമുക്ക് ഇന്ന ഇത്ര എണ്ണമെന്നൊന്നുമില്ല, നമുക്ക് എത്രയാണോ ചെയ്യാൻ പറ്റുന്ന അത്രയും നമുക്ക് ചെയ്യാം. ഇത് കിടക്കുന്നതിന് മുമ്പിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഈ കുറച്ച് ഈ ഒരു സാധനം ഈ ഒരു നമ്മൾ മിക്സ് ചെയ്ത ആ കൂട്ടുണ്ടല്ലോ അത് അപ്ലൈ ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പം കഴുകി കളഞ്ഞാൽ മതി. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അങ്ങ് പുരട്ടി വെച്ചേക്കുക, കഴുകി കളഞ്ഞാൽ മതി, ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പതിവായി തന്നെ ചെയ്യണം, ചെയ്യാൻ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് എന്താ ചെയ്യുക, അടുത്തൊരു കാര്യം ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഇതെല്ലാം ഒന്ന് തുടച്ച് മാറ്റാം. ഐബ്രോസിലെ ഇതും കണ്ണ് താഴെയുള്ള എല്ലാം ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം ഒരു കാര്യം കൂടെ ചെയ്യണം. ഇതാണ് നമുക്ക്. അപ്പോൾ ഇത് 2 ഐസ് ക്യൂബാണ്. ഈ ഐസ് ക്യൂബ് നമ്മൾ ഇതുപോലൊരു കോട്ടൺ തുണിയോ ഒരു ടവലോ കോട്ടൺ തുണി എന്തെങ്കിലും എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ടവലിനകത്താണ് കാണിക്കുന്നത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് കോട്ടൺ തുണി, ചെറിയ പീസായിട്ടുള്ള കോട്ടൺ തുണി എടുക്കുക. അപ്പോൾ രണ്ടായിട്ടേ മടക്കാവുള്ളൂ. നടുക്ക് നടുക്ക് എന്നിട്ട് വെക്കുക, എന്നിട്ട് പൊതിയുക. പൊതിയ ഒരു മസാജും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ ശേഷം മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ കുറേ പേരിനോട് വാട്സപ്പിൽ ചോദിച്ചു, ഇതെങ്ങനെയാണ് പിടിക്കുന്നത്, ഇങ്ങനെ താഴെ താഴെ പിടിക്കണോ അതോ ഒത്തിരി പ്രസ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാം നിങ്ങളത് കണ്ട് ചെയ്തോണം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു ഇതിന് ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇതിന് പകരം ഒത്തിരി ഡാർക്ക്നെസ് ഒക്കെ ഉള്ളവർ കട്ടൻ ചായ നല്ലപോലെ തിളപ്പിച്ചിട്ട് അരിച്ചൊഴിച്ച് ഫ്രീസറിൽ ഇതുപോലെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ, ഫ്രീസറിലല്ല, മറ്റേ ആ ഒരു ഫ്രീസ് ചെയ്യണം, കട്ടയാക്കണം, മറ്റേ ഐസ് ക്യൂബ് ആക്കി എടുത്തതിന് ശേഷം ഇതുപോലെ തുണിയിൽ ചുറ്റുക. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എന്നും ചെയ്യുന്നത്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അത് ഞാനിങ്ങനെ ഡെയിലി ചെയ്ത് പോകുന്നതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമില്ല. കാരണം കറുപ്പുള്ളവർ, നല്ലതായിട്ട് കറുപ്പുള്ളവർ നിങ്ങൾ കട്ടൻ ചായ തന്നെ എടുക്കുക. കട്ടൻ ചായക്കകത്ത് വേണമെങ്കിൽ കട്ടൻ ചായ തിളപ്പിച്ചതിന് ശേഷം കുക്കുംബറിൻ്റെ നീര് കൂടെ പിഴിഞ്ഞൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ഐസ് ക്യൂബ് ആക്കിയതിന് ശേഷം നിങ്ങൾ വെച്ച് കൊടുത്താലും കുറേ കൂടെ റിസൾട്ട് കൂടും. കട്ടൻ ചായ തന്നെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ ഐസ് ക്യൂബ് മാത്രം എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഏതാണെങ്കിലും ഏത് ക്യൂബ് ഉണ്ടാക്കിയെടുത്താലും ഇതേ രീതിയിൽ ചെയ്യുക. ഇങ്ങനെ രണ്ട് കണ്ണും അടച്ചു പിടിക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ കണ്ണിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ണിൻ്റെ മേളിലാണ് വെക്കുന്നത്, കണ്ടോ? ഇങ്ങനെ ഒത്തിരി അമർത്താതെ നമുക്കൊരു സുഖം കിട്ടും. നമുക്കറിയാം, പ്രസ് ചെയ്യുമ്പോൾ അറിയാം, കണ്ണിന് വേദന എടുക്കാതെ സോഫ്റ്റായിട്ട് എന്നാൽ ഒരു ഇച്ചിരി ശക്കല ഒരു ഇത് കൊടുത്തിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോകണം. ഇങ്ങനെ നമ്മൾ മേൽഭാഗത്തൊരു 5 തവണ ഇങ്ങനെ വെക്കണം. അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു കണ്ണിലോട്ടും അതുപോലെ തന്നെ ഒരു 5 തവണ വെക്കാം. ഇങ്ങനെ തന്നെ പ്രസ് ചെയ്യണം, എന്നാലേ നമ്മുടെ കണ്ണിൻ്റെ ആ പഫ്നെസ് നന്നായിട്ട് മാറിക്കിട്ടത്തുള്ളൂ. നമ്മളൊരു മസാജും കാര്യങ്ങളും എല്ലാം കൊടുത്തല്ലോ, അപ്പോൾ ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കത് കഴിയുമ്പോൾ കണ്ണിൻ്റെ താഴെ ഇവിടെയാണ് നമുക്ക് പഫ്നെസ് ഉണ്ടാകുന്നത്, ഒരു വീർത്ത പോലെ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ കണ്ണൊന്ന് മേളിലോട്ട് വെക്കുക, താഴോട്ട് വെക്കരുത്. മേളിലോട്ട് വെച്ചതിന് ശേഷം പതുക്കെ ആ ഒരു വീർത്തിരിക്കുന്ന ഒരു ഭാഗത്തോട്ട് നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക, കണ്ടോ? ഇങ്ങനെ 10ഓ 15ഓ ഒക്കെ വെച്ച് കൊടുക്കാം. നമുക്ക് എങ്ങനെയാണോ സമയം കിട്ടുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ ഒരു കൂടുതൽ മാക്സിമം ഒരു 10 എണ്ണമെങ്കിലും എടുക്കണം ഒരു സൈഡിൽ, എന്നാലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഞാനിത് ഡെയിലി ചെയ്യുന്നതാണ്. ഞാനിങ്ങനെ ഐസ് ക്യൂബ് ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഫ്രീസറിൽ വെച്ചേക്കുകയാണ്, മറ്റേ ട്രേക്കകത്ത് ഇങ്ങനെ ആക്കി വെച്ചേക്കുകയാണ്. ചിലപ്പോൾ ഞാൻ കട്ടൻ ചായയൊക്കെ ആക്കും കേട്ടോ, മുഖത്തൊരസാനൊക്കെ. അപ്പോൾ ഞാൻ എന്നും ഡെയിലി, ഞാൻ സത്യം പറയുന്ന കാര്യമാണ്, ഡെയിലി ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കിടക്കുന്നതിന് മുമ്പ്, കാരണം ഞാൻ എപ്പോഴും എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോൾ എൻ്റെ കണ്ണിന് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി, കണ്ണിന് കറുപ്പൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ വെള്ളരിക്ക, അതായത് കുക്കുമ്പർ വട്ടത്തിൽ കണ്ണിലിങ്ങനെ വെച്ച് ഇങ്ങനെ കിടക്കുന്നതും നല്ലതാണ്. അതൊക്കെ ഒത്തിരി മാർഗ്ഗങ്ങളുണ്ട്, പക്ഷേ ചെയ്യുമ്പോൾ ഡെയിലി ചെയ്യണം. ഇത് ഏറ്റവും എഫക്റ്റീവാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ പതുക്കെ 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 വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുമ്പം നമ്മുടെ ഇവിടുത്തെ ആ ഒരു കറുപ്പ് മാറി വരും, താഴത്തെയൊക്കെ കറുപ്പ് പതുക്കെ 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 മാറി വരും. അതുപോലെ തന്നെ ആ പഫ്നെസ് നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലൊരു സുഖവും കിട്ടും. ഈ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ മൊബൈല്, ലാപ്ടോപ്പോ ഇങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് വൈകുന്നേരം വന്നു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് നിങ്ങൾക്ക് ആ ഒരു ആദ്യം തുടക്കത്തിൽ നിങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാവത്തില്ല. കൂടി കഴിയുമ്പോഴത്തേനാണ് ഈ പ്രശ്നം കുറയ്ക്കാനായിട്ട് ബുദ്ധിമുട്ട്. പക്ഷേ കൂടുന്നതിന് മുമ്പോട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വരാതിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഐസ് ക്യൂബൊക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന് നല്ല സുഖവും കിട്ടും, ഒരു തണുപ്പും ഒക്കെ കിട്ടും കേട്ടോ. നമ്മൾ വെച്ച് കൊടുത്തല്ലോ. അപ്പോൾ ഐസ് നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ കൈ രണ്ടും കൂട്ടി ഉരയ്ക്കുക, നന്നായിട്ട് ചൂട് പിടിപ്പിക്കുക, കൈ നന്നായിട്ട് ചൂട് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ കണ്ണിലൊന്ന് ചൂട് കൊടുക്കുക. അപ്പോൾ ഈ ചൂടും തണുപ്പൂടാവും നല്ലൊരു എഫക്റ്റാണ് നമ്മുടെ കണ്ണിന് കിട്ടുന്നത്. മസാജൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഇങ്ങനെ ഒരു 5 തവണ നമുക്ക് ഇതുപോലെ കൊടുക്കാം. ഇതുപോലെ തന്നെ വെള്ള ഈ കൈ വെള്ളയാണ് ഇവിടെ അമർത്തേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചൂട് പിടിപ്പിക്കുക, വീണ്ടും വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു 5 തവണ നമുക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, റിലാക്സായി കാര്യങ്ങളെല്ലാം. എന്നിട്ട് നമ്മൾ വൈകുന്നേരം സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെ നമ്മൾ പതിവായി ചെയ്യുന്ന ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. നിങ്ങളെന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനൊന്ന് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. കണ്ണിന് ഒരുപാട് എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, കണ്ണിൻ്റെ പ്രശ്നങ്ങളാണ്, കണ്ണിന് കറുപ്പ്, കണ്ണിന് പഫ്നെസ്, പിന്നെ എന്താ ഇവിടെ മൊത്തം ക്ഷീണമായിട്ട് പോലെ എന്തോ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം മാറിക്കിട്ടാനായിട്ട് നല്ലൊരു പരിഹാരമാണ്. ഒത്തിരി ടിപ്സുകളുണ്ട്, അതിലൊരു ടിപ്സാണ് ഞാൻ കാണിച്ചത്. ഇനിയും വേറെ ടിപ്സൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ചെയ്തതിന് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങുക. രാവിലെ നല്ല ഫ്രഷായിട്ട് തണുത്ത വെള്ളത്തിലൊക്കെ മുഖം കഴുകുക. ഇങ്ങനെ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നല്ല മാറ്റം കിട്ടും. പതിവായി ചെയ്യുന്നതും പൂർണ്ണമായിട്ട് നിങ്ങൾക്കിത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.